ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പ്രണയദിനം അഥവാ വാലന്റൈൻസ് ദിനം എന്താണെന്നറിയോ? അറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അതിനു മുമ്പ് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ക്ലോഡിയസ് ചക്രവർത്തി റോം ഭരിച്ചിരുന്ന കാലത്ത് വാലന്റൈൻ എന്നൊരാളുണ്ടായിരുന്നു. കത്തോലിക്ക സഭയുടെ ബിഷപ്പ്. വിവാഹം കഴിഞ്ഞാൽ പുരുഷന്മാർക്ക് യുദ്ധത്തിലുണ്ടാകുന്ന താല്പര്യം നഷ്ടപ്പെടുന്നു എന്ന ധാരണയിൽ അവിടുത്തെ ചക്രവർത്തി റോമിൽ വിവാഹം നിരോധിച്ചു. എന്നാൽ പരസ്പരം പ്രണയിക്കുന്നവരെ മനസ്സിലാക്കിയ ബിഷപ്പ് രഹസ്യമായി വിവാഹങ്ങൾ നടത്തിക്കൊടുത്തു. ഈ വിവരമറിഞ്ഞ ക്ലോഡിയസ് ചക്രവർത്തി വാലന്റൈനിനെ ജയിലിലടച്ചു. അവിടെ വെച്ച് ജയിലറുടെ അന്ധയായ മകളുമായി വാലന്റൈൻ പ്രണയത്തിലായി. ഇതറിഞ്ഞ ക്ലോഡിയസ് ചക്രവർത്തി വാലന്റൈൻ ബിഷപ്പിന്റെ തല വെട്ടാൻ ഉത്തരവിട്ടു. ഇങ്ങനെ വധശിക്ഷ നടപ്പിലാക്കിയത് ഫെബ്രുവരി 14-നാണ്. മരിക്കുന്നതിന് മുമ്പ് വാലന്റൈൻ താൻ സ്നേഹിച്ച പെൺകുട്ടിക്കായി ഫ്രം your Valentine എന്ന ഒരു കുറിപ്പ് എഴുതി വെച്ചു. വാലന്റൈന്റെ ഓർമ്മ ദിവസത്തോടനുബന്ധിച്ചാണ് ഈ ദിനം ആഘോഷിക്കുന്നതെന്നാണ് ഒരു വിശ്വാസം. അതിനുശേഷമാണ് ബിഷപ്പ് വാലന്റൈന്റെ ഓർമ്മയ്ക്കായി ഫെബ്രുവരി 14 വാലന്റൈൻ ദിനം ആഘോഷിക്കാൻ തുടങ്ങിയത്. ഇപ്പൊ എന്താണ് വാലന്റൈൻസ് ഡേ എന്ന് മനസ്സിലായില്ലേ? മറ്റുള്ളവർക്കും ഇതെന്താണെന്ന് മനസ്സിലാകാൻ വേണ്ടി നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യണേ.